ഈ ഒരു രീതിയിൽ idiyappam ഉണ്ടാക്കി കട്ടി തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാൻ മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം ഞാൻ ചെറിയ ഏത്തപ്പഴം ആയതുകൊണ്ട് 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാകും. ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തു മാറ്റാം. എടുത്ത് ഒന്ന് ചൂട് മാറിയതിന് ശേഷം ഇതിൻ്റെ പിന്നെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സീഡ്സൊക്കെ ഇരിക്കുന്ന ആ നൂല് പോലുള്ള ആ ഭാഗമില്ലേ, അത് നമുക്ക് കൈ കൊണ്ട് ഒന്നെടുത്ത് കളയാം. അപ്പോൾ ഒട്ടും തന്നെ ഇരിക്കാൻ പാടില്ല. എല്ലാം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നീക്കിയെടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്ക ഒന്ന് ചതച്ച് തൊലിയൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിന് നമ്മൾ നൈസ് അരിപ്പൊടി വറുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു ടേബിൾ സ്പൂൺ അളവിലും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഴമൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ആവശ്യമില്ല, നമ്മൾ കുറേശ്ശെ ഒഴിച്ച് ഒരു പരുവത്തിന് എടുത്താൽ മതി. അപ്പോൾ കുറേശ്ശെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, ഒരിത്തിരി കട്ടിയിൽ ഇരിക്കണം. അപ്പോൾ സ്പൂണൊന്ന് മാറ്റിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമ്മൾ കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കുന്ന ഒരു പരുവത്തിന് വേണം അത് പിന്നെ കുഴച്ചെടുക്കാനായിട്ട്. ദാ ഇതേപോലെ കണ്ടില്ലേ, ഈ ഒരു കട്ടിയേ ആകാവുള്ളൂ. ഇനി നമുക്കത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ എടുത്ത് ഇട്ട് കൊടുക്കാം. സേവനാഴിയിലൊന്ന് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് വെച്ച് നിറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് സേവനാഴി അടച്ച് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഒരു ഇലയിലോട്ടാണ് ഞാനിത് ചുറ്റിച്ച് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇഡലിത്തട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല വലിപ്പത്തിലുണ്ടാക്കുന്നത് കൊണ്ട് ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാവും. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമുക്ക് ഇത് ഞാനിവിടെ സ്റ്റീമർ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മുകളിൽ ഒരു തട്ടും കൂടെ വെച്ചിട്ട് അതിൻ്റെ മീതെയും കൂടെ വെച്ച് കൊടുക്കാം.
അപ്പം ഞാനിത് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. കൂടുതൽ സമയം വെക്കണ്ട, ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലെടുക്കുക, കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ചെറു ചൂടോടുകൂടി ഒന്ന് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ ഇതേപോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.